ഇപ്പുറത്തല്ലേ ഹരിദാസിൻ്റെ വീടിൻ്റെ കിഴക്കുറയല്ലേ.
അതെല്ലേ. സെബാസ്റ്റ്യനോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ?
വർത്തമാനമൊന്നും അങ്ങനെ വഴി പിന്നെ ഞങ്ങളുടെ വീടുകളിലിങ്ങനെ വരാറില്ല. പിന്നെ ഇങ്ങനെ വഴിയിലങ്ങനെ വെച്ച് കാണുമ്പോൾ പണിയില്ലേ അല്ലെങ്കിൽ എവിടെ പോയി എന്തെങ്കിലും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ളൂ.
അതെല്ലേ. ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആരെയും അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞങ്ങൾ അങ്ങോട്ടും അങ്ങനെ പോകാറില്ല. പിന്നെ വടക്കുപുറത്ത് വഴിയെ കൂടെ പോകുമ്പോഴത്തേക്ക് എപ്പോഴും അവിടെ അടച്ചിട്ടിരിക്കുമല്ലോ. പിന്നെ അറിയാം ആളുണ്ടെങ്കിലൊന്നും ഞങ്ങൾക്ക് അറിയാനോ ആർക്കും അറിയാനോ.
ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ സെബാസ്റ്റ്യൻ താമസിക്കാറുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോൾ കുറേ നാളായി അവിടെ താമസമൊന്നും ഇല്ലാതായിട്ട്.
എവിടെയായിരുന്നു സെബാസ്റ്റ്യന്?
അവനിങ്ങനെ ഈ പുറത്തൊക്കെ പിന്നെ അവൻ്റെ ഭാര്യ വീട്ടിലൊക്കെ മറ്റേ
ഭാര്യ വീട്ടിലാണ് കൂടുതലും നിന്നുകൊണ്ടിരുന്നത്.
നിന്നുണ്ടായിരുന്നു അവിടെ.
ആഹാ. കാണുമ്പോൾ എന്താ ചോദിക്കുന്നത് സെബാസ്റ്റ്യൻ നേരിട്ട് കാണുമ്പോൾ?
നേരിട്ട് കാണുമ്പോഴത്തേക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഈ വിവരമൊക്കെ അറിയാവുന്നത് കൊണ്ട് അങ്ങനെ കൂടുതൽ അടുപ്പമൊന്നും കാണിക്കുകയില്ല.
അറിയാവുന്ന വിവരങ്ങളൊക്കെ?
ആ ഈ മറ്റേ ഈ ബിന്ദുവിൻ്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടല്ലോ, ബിന്ദു പപ്പനാൻ്റെ.
അത് നാട്ടുകാർക്കെല്ലാവരും അറിയാവുന്ന കാര്യങ്ങളായിരുന്നു നേരത്തെ.
അത് നേരത്തെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഒന്നും അതിൻ്റെ.
ഈ സെബാഷ് ഇതുപോലെ ഒരു മോശക്കാരനാണ് എത്ര കാലം മുമ്പ് മനസ്സിലായത് ഈ സെബാസ്റ്റ്യൻ ഇതുപോലെ ഒരു ദുഷിച്ച മനസ്സിന് ഉടമയാന്ന്?
ഈ ബിന്ദു പപ്പനാൻ്റെ ഇതിലാണ് ഒക്കെ അറിയാൻ തുടങ്ങിയത്. അല്ലാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും അറിയാൻ മേലായിരുന്നു.
ഈ ബിന്ദു പത്മനാഭൻ്റെ കാര്യം എത്ര നാൾ മുമ്പ് അറിഞ്ഞത് നാട്ടിൽ?
അതറിഞ്ഞിട്ടിപ്പോൾ ഒരുപാട് വർഷങ്ങളായിപ്പോൾ.
അവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അതൊന്നും അറിയാൻ മേല സാർ.
ബിന്ദുവിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ബിന്ദു ഇവിടെ വരാറ് വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും പറഞ്ഞു കേട്ടോ?
അതൊന്നും അറിയാൻ മേല. പിന്നെ ഈ ഇവരുടെ അതിലെ വല്ല പോക്കും വരവും അപ്പം ഞങ്ങൾക്കറിയാനൊക്കെ അല്ല.
സെബാസ്റ്റ്യന് ഏതൊക്കെ വണ്ടി ഓടിക്കാൻ അറിയാം?
എന്തോ?
കാറുണ്ടോ സെബാസ്റ്റ്യന്?
ആ ഇടയ്ക്കൊക്കെ കാറുണ്ടായിരുന്നു.
അതെയോ? എന്ത് വണ്ടിയായിരുന്നു? അംബാസഡറാണോ?
ആ ഒരു വെള്ളക്കാറ്.
വെള്ളക്കാറ്. അംബാസഡറാണോ പഴയ കാലത്തുള്ളേ?
അല്ല, ഇതൊരു പുതിയ സൈസ് കാറായിരുന്നു അത്.
മാരുതി 800 വല്ലതും ആണോ?
ആ.
ഏത് വണ്ടിയാണെന്ന് അറിയത്തില്ല.
വണ്ടി ഏതാണെന്നൊന്നും അറിയാൻ മേല.
ആഹാ. ബൈക്ക് ഓടിക്കാൻ അറിയാമോ സെബാസ്റ്റ്യന്?
ബൈക്ക് ഓടിച്ച് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. കാറേലാണോ കൂടുതലും സഞ്ചരിക്കുന്നത്?
കാറിലാണ് പിന്നെ നടന്നാ പോകുക അവരൊക്കെ ചെയ്യണത് കോർട്ടിലേക്കൊക്കെ.
അതെയോ? പാൻറ്റാണോ ഷർട്ടാണോ ഇടുന്നത്?
പാൻറ്റിടും.
പാൻറ്റ് ഷർട്ടും.
പാൻറ്റ് ഷർട്ടൊക്കെ.
പാൻറ്റ് ഷർട്ടും. മുണ്ടെടുക്കാറില്ല?
മുണ്ട് അങ്ങനെ ഉടുക്കാറില്ല. പിന്നെ ഈ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ മുണ്ട് ഉടുക്കാറൊക്കെ അറിയാനൊക്കെയല്ല.
നേരിട്ട് കാണുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഇടപെടൽ? എങ്ങനെയാണ്? ചിരിച്ചാണോ വർത്തമാനം പറയുന്നത്?
നേരിട്ട് കാണുമ്പോഴത്തേക്ക് അങ്ങനെ മോശമായ രീതിയല്ല, ചിരിച്ച് നമ്മൾ സാധാരണ വർത്തമാനം പറയും പോലെ അതിനെ പറയുള്ളൂ.
വിശേഷമൊക്കെ ചോദിക്കുമോ?
വിശേഷമൊന്നും പണിയൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കും, അല്ലാതൊന്നും ചോദിക്കില്ല.
അതെല്ലേ.
ഞങ്ങൾ അങ്ങനെ കൂടുതൽ അടുപ്പം കാണിക്കുകയില്ല.
നാട്ടുകാർക്കൊക്കെ ഒരു പേടിയുണ്ട് പുള്ളിയോട്?
പേടി ഇപ്പോഴാണ് പേടി, അത് നേരത്തെ അങ്ങനെ പേടിയൊന്നും.
ഈ വാർത്ത വന്നേ പിന്നെയാണ് പേടി.
ഈ വാർത്തയൊക്കെ വന്ന പിന്നെ.
ഈ ബിന്ദുവിൻ്റെ കാര്യം അറിയുന്നതിന് മുമ്പ് ഈ ബിന്ദുവിൻ്റെ സംഭവം ഉണ്ടല്ലോ, ഈ ബിന്ദുവിൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് എത്ര നാൾ മുമ്പ് ഈ നാട്ടിൽ ഇങ്ങനെ ഈ ബിന്ദുവിനെ ഈ സെബാസ്റ്റ്യനെ കൊന്ന എന്നൊരു തീരുമാനത്തിലേക്ക്, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്?
അത് ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഒന്നും അറിഞ്ഞില്ല. ഇങ്ങനെ കാണാതെ വന്നത് മാത്രമേ സാറേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അല്ലാതെ പിന്നെ ഇങ്ങനെ കൊന്നോ ഇല്ലെന്നൊന്നും അറിയാൻ മേലില്ല.
ആ ഹാ, ബിന്ദുവിൻ്റെ കാര്യം.
ബിന്ദുവിൻ്റെ കാര്യം.
ആ,
അപ്പോൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതാണ് എല്ലാവരും ഓർത്തിരുന്നത്.
ഈ ബിന്ദുവിൻ്റെ വീട് എവിടെയാ?
ബിന്ദുവിൻ്റെ വീട് അവർ എറണാകുളത്തെ പിന്നെ ഈ നിറമ്പ്രക്കാട്ട് എങ്ങാണ്ടൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു കേട്ടു.
എവിടെയാ?
നിറമ്പ്രക്കാട്ട് അവിടെ സ്ഥലം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ സ്ഥലമുണ്ടോ? അവിടെയാണ് ബിന്ദു താമസിച്ചുകൊണ്ടിരുന്നത്.
അവിടെയാണെന്നും പറയുന്നുണ്ട്, പിന്നെ എറണാകുളത്ത് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ സെബാസ്റ്റ്യൻ എന്നാ വരുമാന മാർഗം?
വരുമാനം മാർക്കങ്ങനെ പ്രത്യേകിച്ച് വരുമാനം മാർക്കൊന്നും നേരത്തെ ഒന്നും അങ്ങനെ ഇല്ല. ഇനി ജോലിക്കൊന്നും അങ്ങനെ പോകാറില്ലല്ലോ.
സ്ഥലമുണ്ടോ പുള്ളിക്ക്? എത്ര ഏക്കർ സ്ഥലമുണ്ട്?
സ്ഥലമൊക്കെ ഉണ്ട് കുറച്ച്. അത് ചിലപ്പോൾ 3-4 ഏക്കർ സ്ഥലം കാണും.
പറമ്പിൽ വല്ല പണിയൊക്കെ ചെയ്യുമോ പുള്ളി?
പറമ്പിൽ അങ്ങനെ വലുതായിട്ടുള്ള പണിയൊന്നുമില്ല. ഈ തൊഴിലുറപ്പുകാരൊക്കെ നിന്ന് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണതേ ഉള്ളായിരുന്നു.
അതെയോ? റബ്ബർ വേറെ എന്നാ പുള്ളിയുടെ പറമ്പിൽ ആദായമായിട്ടുള്ളേ, ജീവിച്ചു പോകാനുള്ളേ?
ആദായമായിട്ടുള്ളത് അവർക്ക് പിന്നെ തെങ്ങിലൊക്കെയുള്ള ആദായം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മയും അപ്പനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ അവിടെ പച്ചക്കറികളോ അതും ഇതൊക്കെ ചെയ്യുമായിരുന്നു. അല്ലാതെ
സെബാസ്റ്റ്യൻ പറമ്പിലെല്ലാം പണിയായിരുന്നോ?
പറമ്പിലൊന്നും അങ്ങനെ പണി പുള്ളി ചെയ്യല.
നേരത്തെ എന്നായിരുന്നു പുള്ളിക്ക് ജോലി? നേരത്തെ എന്തായിരുന്നു ജോലി സെബാസ്റ്റ്യന്?
നേരത്തെ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ഒരു ജോലി എടുക്കില്ല.
ജോലി അങ്ങനെ എടുക്കലായിരുന്നു.
അപ്പം ഇങ്ങനെ ആൾക്കാരുടെ പണം അപഹരിക്കുക എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിട്ടായിരിക്കും നടക്കുന്നല്ലേ?
ആയിരിക്കും, നമുക്കറിയാൻ മേല സാറേ.
എവിടെയെങ്കിലും സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്ന കയ്യേലും കാതേലൊക്കെ ആയിരിക്കും പുള്ളിയുടെ നോട്ടം.
നോട്ടം
നമ്മൾ പറമ്പിക്കൂടെ പോയി കഴിഞ്ഞാൽ തെങ്ങ് കായുണ്ടോ, റബ്ബർ വെട്ടാറായോ, അല്ലെങ്കിൽ വാഴക്കൊല വെട്ടാറായോ നമ്മൾ ചിന്തിക്കുമ്പോൾ പുള്ളി കാണുന്നത് വേറൊരു കണ്ണോടുകൂടി ആയിരിക്കും കാണുന്നത്.
വേറൊരു കണ്ണ്. അത് ഈ പെണ്ണുങ്ങളും എന്തിനും ഇതിനൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ നടന്ന് അന്നേരം വീട്ടുകാരെ അല്ലെങ്കിൽ അയൽവക്കത്തുകാരെയൊക്കെ വിളിച്ച് അന്നേരം ഇങ്ങനെയുള്ള ആളെ ഓട്ടിക്കണ്ടേ.
അങ്ങനെ ഒരാൾ പരിചയം വല്ല സ്ഥലം വിറ്റ് തരാമെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പരിചയം പറയും, എന്തെങ്കിലും സഹായിക്കാന്ന് പറയുമ്പോൾ ഈ പെണ്ണുങ്ങൾ പോയി കൂട്ടുകൂടേണ്ട കാര്യമുണ്ടോ അല്ലേ?
കൂട്ടുകൂടേണ്ട കാര്യമില്ല.
ആ,
അല്ലെങ്കിൽ അത് വീട്ടുകാരാ നമ്മുടെ ആൾക്കാരൊക്കെ ആയിട്ട് ആലോചിക്കണം. ആലോചിച്ചിട്ട് പറയാമെന്ന് പറയണം.
ഈ സെബാസ്റ്റ്യൻ്റെ സംസാരം പെട്ടെന്ന് തന്നെ ആൾക്കാരുമായിട്ടൊരു ഇണങ്ങിപ്പോകുന്ന, അതായത് ഇപ്പം ജസ്റ്റ് ഒന്ന് മിണ്ടി സംസാരിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് പുള്ളിയോട് സ്നേഹം തോന്നുന്ന രീതിയിലുള്ളൊരു പ്രകൃതമായിരുന്നോ?
അങ്ങനെ അവൻ മോശമായിട്ടും ദേഷ്യപ്പെട്ടുള്ള വർത്തമാനമൊന്നും പറയല്ല.
ആ,
പിന്നെ
എങ്ങനെയാ പിന്നെ പുതിയ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആൾക്കാർ കാണുമ്പോൾ എങ്ങനെ വിളിക്കുക, അഭിസംബോധന ചെയ്യുന്നത്?
അതറിയാമല്ലോ സാർ.
ചേച്ചി എന്നാണോ വിളിക്കുന്നത്, അല്ലെങ്കിൽ പെങ്ങളെ എന്നാണോ? അങ്ങ് പേരാ വിളിക്കുന്നത്.
എന്നെ പേരാ വിളിക്കണത്.
ആ ഹാ ഹാ. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഓമന എന്നാണ്. എന്നെ വീട്ടിൽ വിളിക്കുന്ന പെണ്ണെന്നാണ്, അങ്ങനെ വിളിക്കുള്ളൂ.
പോമെ പെണ്ണേന്ന്. അപ്പോൾ ചേച്ചിനേക്കാളും പ്രായം കൂടുതലില്ലേ?
എന്നെക്കാളും ചിലപ്പോൾ ഒരുപാട് പ്രായ വ്യത്യാസം കാണിയല്ല.
എല്ലാവരും പേരാണ് പുള്ളി വിളിക്കുന്നത്,
എല്ലാവരെയൊക്കെ ഇവിടങ്ങളിൽ എല്ലാവരെയൊക്കെ പേരാ വിളിക്കണത്.
പേരാ വിളിക്കുന്നത്. പേര് വിളിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ആൾക്കാർ ക്യാച്ച് ചെയ്യാനായിട്ട് പുള്ളി
പിന്നെ ഈ ഇവിടെയൊക്കെ എല്ലായിടത്തുമൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞിരുന്നേച്ചൊക്കെ പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഈ അവരുടെ അടുത്ത് കുറേയൊക്കെയുള്ള വീടുകളിലൊക്കെ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
വീട്ടിൽ കൂടെ പോയിരിപ്പുണ്ടൊക്കെ ഉണ്ടോ പുള്ളി? വീടുകൾക്കൂടെ പോയിരിക്കും. ആഹാ. പുള്ളി പള്ളി പോയായിരുന്നോ?
പള്ളിയിലൊക്കെ പോകുമായിരുന്നു.
വിശ്വാസിയായിരുന്നോ?
വലിയ കുഴപ്പമില്ലായിരുന്നു.
എല്ലാ ഞായറാഴ്ച കുർബാനയിലും പങ്കെടുക്കുവോ?
അത് അറിയാൻ മേല.
അറിയത്തില്ല. ആ, പള്ളി പോകുന്ന കണ്ടിട്ടുണ്ടോ?
പള്ളിയിലൊക്കെ അവരെ നേരത്തെയൊക്കെ ഇതിനും മുൻകാലങ്ങളിലൊക്കെ പോകണതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒന്നും നമുക്ക് പിന്നീടൊന്നും അങ്ങനെ.
പെരുന്നാളൊക്കെ കഴിപ്പിക്കാറുണ്ടായിരുന്നു പുള്ളി?
പെരുന്നാളൊക്കെ കഴിപ്പിക്കുമല്ലോ അറിയാൻ മേല. പിന്നെ
പെരുന്നാൾ കഴിപ്പിക്കാൻ സാധ്യതയുണ്ട്, കാരണം ഈ കേസിൽ ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി.
ചിലപ്പോൾ നടത്തി കാണണം.
ആ, കാരണം പെരുന്നാൾ കഴിപ്പിച്ചാലല്ലേ ഇത് ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ നശിച്ചു പോകണ്ടേ, ആ പ്രാക്കും ഒക്കെ തീരണ്ടേ?
പോകണം, തീരണം.
ആ,
പിന്നെ അപ്പനും അമ്മയൊക്കെ മരിച്ച് പെങ്ങമ്മയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ ആളും ആളും താമസം പൂർത്തിയൊന്നും ഇല്ലാതെ വന്നല്ല.
അതെല്ലേ. ഈ സെബാസ്റ്റ്യന് കല്യാണം കഴിച്ചാണോ ആദ്യം?
കല്യാണം കഴിച്ച്. ആദ്യം കല്യാണം കഴിച്ച ഈ പിന്നെ
സെബാസ്റ്റ്യൻ്റെ ഭാര്യയുടെ പേരെന്നാ?
ഷേർലി എന്നാ പേര്.
ഷേർലി. ഷേർലിക്ക് എന്താ സംഭവിച്ചേ?
ഷേർലി ഞാൻ ഒരു പോയി പെണ്ണ് കണ്ട് കല്യാണമൊക്കെ ചെയ്തതാണ്.
എന്നിട്ട് ഷേർലി ഇപ്പോൾ എവിടെയാ?
അവരുടെ വീട്ടിലാണ്.
എവിടെ?
അത് ഏറ്റുമാനൂരാ മറ്റേ
ഏറ്റുമാനൂരാണോ ഷേർലിയുടെ വീട്?
അവിടെയാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു കൊച്ചുണ്ട്,
ഒരു കൊച്ച്, ഒരു ചെറുങ്കൊച്ചുണ്ട്, ആൺകൊച്ച്.
ആങ്കൊച്ചി.
ഷേർലി ഇവിടെ വരാറുണ്ടോ?
ഇവിടുന്ന് ഞങ്ങളവിടെ തൊഴിലുറപ്പിന് ഒരു പ്രാവശ്യം നിന്നപ്പോഴത്തേക്ക് അന്നേരമൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ചേച്ചി തൊഴിലുറപ്പുണ്ട്?
തൊഴിലുറപ്പ് ഞങ്ങളവിടെ ചെയ്തിട്ടുള്ളതാണ്.
ചേച്ചി തൊഴിലുറപ്പിലുണ്ടോ?
ഇപ്പോഴില്ല,
ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇവരുടെ വീട്ടിൽ തൊഴിലുറപ്പിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ആ ആ, അന്നേരം കാപ്പിയൊക്കെ അനത്തിക്കൊണ്ട് വരുമോ?
അന്നൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇല്ല, കാപ്പിയൊന്നും ഞങ്ങൾ അവരോട് മേടിച്ചിട്ടും കുടിച്ചിട്ടൊന്നുമില്ല.
ആഹാ.
അത് ഞങ്ങൾ കുറച്ച് ഒരുപാട് പേരുണ്ടാവുമേ.
ആ, ഇപ്പോൾ പറമ്പിൽ എന്ത് പണിയാണ് ചെയ്യുന്നത്?
അന്ന് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഈ പിന്നെ പച്ചക്കറികൾ ആയിരുന്നു. മുല്ല, പച്ചക്കറി ഇങ്ങനെ.
മുല്ല. ഈ മുല്ലപ്പൂ വണ്ടി കൊടുക്കുവോ?
മുല്ലപ്പൂ അത് ഈ തൊഴിലുറപ്പുകാർ തന്നെ അത് പിന്നെ ഈ പിന്നെ പൂക്കട കൊടുക്കാനായിട്ട് അവർ കൊണ്ടുപോകും.
ആ, അതല്ലേ. ഇനി മുല്ലപ്പൂമാലയൊക്കെ കെട്ടി വല്ലതും കൊണ്ട് കൊടുത്ത് പരിചയപ്പെട്ടതാണോ?
അത്.
നമസ്കാരം ഉണ്ട് ചേട്ടാ, പേരെങ്ങനെയാ?
പേര് ബേബി.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? ഉപയോഗിച്ചേട്ടനാ?
ഈ വടക്കങ്കര ഇവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ അകലെ.
അതെല്ലേ. സബാഷിനെ കാണാറുണ്ടോ?
ഞാൻ എൻ്റെ കുഞ്ഞിലെയൊക്കെ കണ്ടിട്ടുള്ളതാണ്.
അതെല്ലേ. കുഞ്ഞിലേ മുതൽ അറിയുന്നതാണോ?
അങ്ങനെ കണ്ടിട്ടുള്ള. എൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പം ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു.
അതെ. ആ ഹാ ഹാ
അല്ലാതെ പിന്നെ ഇവിടെ ഇല്ല, ഞാൻ അമ്മയുടെ അടുത്തില്ലായിരുന്നു.
ആ ഹാ
അപ്പം അതുകൊണ്ട് നമുക്ക് അധികം അടുത്ത് പരിചയമില്ല. പക്ഷെ കാളെ കണ്ടിട്ടുണ്ട്.
ആ ഹാ. സബാഷൻ മിണ്ടിയിട്ടുണ്ടോ? മിണ്ടിയിട്ടുണ്ടോ സെബാസ്റ്റ്യൻ?
സെബാസ്റ്റ്യൻ ആ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴും അല്ലേ.
ചേട്ടനോട് മിണ്ടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ കണ്ടിട്ടുള്ളൂ പുള്ളി നേരായിരുന്നു.
ആ ഹാ ഹാ.
അല്ലാതെ അന്ന് ഇയാൾ പന്ത് കളിച്ചൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഈ സെബാസ്റ്റ്യൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചൊന്ന് പറയാമോ?
കുട്ടിക്കാലം എനിക്കറിഞ്ഞുകൂടാ.
ആ ഹാ.
അയാളുടെ ജീവിതചരിത്ര അല്ലെങ്കിൽ കുട്ടിക്കാല മറ്റ് ബയോഗ്രാഫി ഒന്നും നമുക്ക് അറിയാൻ പാടില്ല.
സെബാസ്റ്റ്യന് അയലോക്കമല്ലേ നിങ്ങൾ?
അല്ലല്ല, അതിലൊക്കെ ഇവിടെ അച്ഛനാണ്.
അതെല്ലേ.
ഞാൻ എൻ്റെ അമ്മ എന്നെ അമ്മ കല്യാണം ചെയ്ത് ഇവിടെ അധികം നാൾ നിന്നില്ല.
ആ ഹാ ഹാ.
അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയി.
അപ്പം അധികം ചരിത്രമൊന്നും അറിയത്തില്ല.
അത് കാരണം ഇത് ഇയാളെ കുറിച്ചൊന്നും അറിയില്ല.
അതെ, ഓക്കേട്ടാ.
ഇയാളെ കുറിച്ച് ഇത്രയൊക്കെ അറിയാവൂ.
ആ ഹാ ഹാ.
ചേട്ടാ, നടക്കാനായിട്ട് ഇറങ്ങിയാണോ?
ആ.
അതെല്ലേ, ഇവിടെ അടുത്താണ് വീട്?
ഇത് സിറിയക്ക്.
പേരെങ്ങനെയാ? സിറിയക്ക്. സെബാസ്റ്റ്യൻ്റെ അയലോക്കം അല്ലേ?
ആ, കുറച്ച് മാറിയത് അവിടെയാണ് സ്വഭാവം.
അതല്ലേ. ഈ സെബാസ്റ്റ്യനെ എന്നാ അവസാനമായിട്ട് കാണുന്നത്? മിണ്ടുകയൊക്കെ ചെയ്തേ?
ഇല്ല, ഇപ്പോൾ വർഷങ്ങളായി കണ്ടിട്ട്.
ആഹാ.
ആ.
സെബാസ്റ്റ്യൻ ഒന്ന് ഇവിടെ വന്ന് താമസിക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ താമസിക്കാറുണ്ട്. സെബാസ്റ്റ്യൻ കാണുമ്പോൾ എന്താ നമ്മളോടൊക്കെ മിണ്ടുന്നേ? എന്താ സെബാസ്റ്റ്യൻ നേരിട്ട് കാണുമ്പം വല്ല ഇങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്താറുണ്ടോ?
ഇല്ല, അങ്ങനെ അടുക്കാറൊന്നുമില്ല.
അടുക്കാറൊന്നുമില്ല.
ഇല്ല ഇല്ല.
നിങ്ങളോടൊക്കെ നാട്ടുകാരോടൊക്കെ ലോഹിയാണോ?
ആണാണ്.
ആണോ? പള്ളിയിലൊക്കെ പോകാറുണ്ടോ സെബാസ്റ്റ്യൻ?
സെബാസ്റ്റ്യൻ പള്ളിയിൽ പോകാറില്ല. പിന്നെ ചെറുപ്പത്തിലൊക്കെ പോകുമായിരുന്നു.
ആ, ഇടവകപ്പള്ളി പെരുന്നാളൊക്കെ വരുമ്പോൾ സാധാരണ പള്ളിയിൽ പോയി അല്ലാത്ത ആൾക്കാരും പോകുമല്ലോ, പെരുന്നാൾ കൂടാനൊക്കെ ആയിട്ട്.
ആ, അത് ഇവിടെയല്ല, പുള്ളി പള്ളിപ്പുറം പള്ളി തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? അവിടെ കൈവിരിച്ച് പ്രാർത്ഥിക്കുമോ?
അത് കാണാൻ പോലെ തിരക്കല്ല, അതുകൊണ്ട് കാണാൻ പറ്റിയല്ലോ.
പള്ളി പോകാറുണ്ട്,
ആ, പെരുന്നാളിന് പോകാറുണ്ട്.
പെരുന്നാളിന് പോകാറുണ്ട്. ഈ സെബാസ്റ്റ്യൻ്റെ കൂടെ വല്ല പെണ്ണുങ്ങളെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
കാറാണോ ഓടിക്കുന്നത്?
കാറാ.
എന്ത് കാറാണ് പുള്ളി ഓടിക്കുന്നത്?
പല സൈസ് കാറ് ഓടി കൊണ്ടുവരാറുണ്ട്.
പല ടൈപ്പ് കാറ് കൊണ്ടുവരാറുണ്ട്. ഇതൊക്കെ സെബാസ്റ്റ്യൻ്റെ ആണോ ഈ പല സൈസ് കാറ്?
സെബാസ്റ്റ്യൻ്റെ അല്ലെന്നാ തോന്നണം.
പല കളറിലുള്ള കാറാണോ ഓടിക്കുന്നത്?
അല്ല അല്ല, അങ്ങനെയൊന്നും.
പുതിയ ടൈപ്പ് കാറാണോ കൊണ്ടുവരുന്നത്?
ആ, പുതിയ.
വിലയുള്ള വണ്ടികളൊക്കെയാണോ കാണുന്നത്?
ആ.
അതെയോ? സാമ്പത്തികമായിട്ട് നല്ല ഉന്നമനത്തിലാണ് സെബാസ്റ്റ്യൻ പോകുന്നതെന്നാണോ തോന്നിയിട്ടുള്ളത് കാണുമ്പോൾ?
ആ, ആദ്യമൊക്കെ അങ്ങനെയാണ് അത് തോന്നിയത്. പിന്നെ
സാധാരണ ഒരാളെ കാണുമ്പോൾ അവരെ നടപ്പും പ്രൗഢിയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല നല്ല സാമ്പത്തികമുണ്ട്, ഇവൻ്റെ കയ്യിൽ നല്ല സെറ്റപ്പാ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആദ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ പുള്ളി തല്ലിപ്പുള്ളിയായിട്ട് മാറിയായിരുന്നു.
എങ്ങനെ മാറിയേ?
പിന്നെ നമ്മൾ ആള് കണ്ടാൽ നല്ല മിടുക്കനെ, സംസാരിക്കാനാ കണ്ടു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാന്നേ പറയുള്ളൂ.
പിന്നെ ഈ ബിന്ദു എന്ന് പറഞ്ഞ ആളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇത് ഈ പുള്ളി ഇങ്ങനെ ഒരു പെൺവിഷയക്കാരനാ, അതുപോലെ തന്നെ പെണ്ണുങ്ങളുമായിട്ട് വന്ന് പെണ്ണുങ്ങളുടെ പണം അപഹരിച്ചു എന്നൊക്കെ ഒരു തോന്നലൊക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റിയത്?
ഞാൻ വിശ്വാസം പറയും, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. മയക്കിയെടുക്കും ആളുകളെയൊക്കെ.
എങ്ങനെ മയക്കെടുക്കുന്നേ?
അതെനിക്കറിയാൻ പാടില്ല. ആ, സ്നേഹത്തോടെയാണ്
സ്നേഹത്തോടെയാണോ എല്ലാവരും? അതെയോ? എങ്ങനെയാ മയക്കെടുക്കുന്നത്? സംസാരത്തിൽ കൂടെയാണോ മയക്കെടുക്കുന്നത്?
സംസാരത്തിൽ കൂടി.
ഒത്തിരി സംസാരിക്കും ആള്.
ആ, പിന്നെ
ഇപ്പം സ്റ്റേഷനിലൊന്നും അധികം ഇത് പോലീസുകാരൊന്നും ചോദിക്കുന്നതിന് യാതൊരു മറുപടികളും കൊടുക്കുന്നില്ല, സൈലൻ്റ് ആയിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. പുള്ളി അധികം മിണ്ടിയെന്നാണ് പറയുന്നത്.
ആ, അത് പിന്നെ പുള്ളി അത് ഇത് ആള് സീക്രട്ടായിട്ട് കൊണ്ടുപോവുകയാണല്ലോ, ആളുകളോടൊന്നും മിണ്ടിയൊന്നുമില്ല.
ഈ സെബാസ്റ്റ്യൻ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്?
അതെനിക്കറിയാൻ പറ്റില്ല. പുള്ളി ബസ്സിൽ കയറിയൊക്കെ പോയും വരികയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതൊരു 5 കൊല്ലം മുമ്പ്.
ഇപ്പം
ഞാൻ പിന്നെ പണിക്ക് പോയത് കൊണ്ട് പിന്നെ ആയിട്ട് കാണാറില്ല അത്.
അതല്ലേ, ഈ സെബാസ്റ്റ്യന് ബസ്സിൽ സഞ്ചരിക്കാറുണ്ടോ?
ആ, ബസ്സിൽ സഞ്ചരിക്കാറുണ്ട്.
കാറേലും സഞ്ചരിക്കാറുണ്ട്. ഇപ്പം സെബാസ്റ്റ്യൻ്റെ വണ്ടിയൊക്കെ ഇപ്പം ഉണ്ടോ നിലവിൽ?
ഇല്ല, ഒന്നും കാണുന്നില്ല. ഇല്ല ഇല്ല.
ഒന്നും കാണുന്നില്ല. ചേട്ടന് ഈ സെബാസ്റ്റ്യൻ എത്ര കളറിലുള്ള കാർ ഓടിച്ച് കണ്ടിട്ടുണ്ട്?
ആ, കൂടുതലും വെള്ള.
കൂടുതലും വെള്ളയല്ലേ? ആഹാ, ഓക്കെ ചേട്ടാ, ഓക്കെ. ആ.